ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ആയത്തുള്ള ഖമീനി അഥവാ ഇറാനിയന്റെ പരമോന്നത നേതാവ് ഇന്ന് വെള്ളിയാഴ്ച പ്രഭാഷണത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അത് ഇസ്രായേലിനും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്കൻ ശക്തികൾക്കുമുള്ള കൃത്യമായിട്ടുള്ള സന്ദേശങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളോടും അദ്ദേഹം ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അഥവാ ഈ ഒരു ആക്രമണത്തെ പറ്റി അദ്ദേഹം പറയുന്നുള്ളത് ഇത് നിശ്ചയമായും ഇറാന്റെ അവകാശങ്ങളിൽ പെട്ടതാണ് എന്നതാണ്. കാരണം ഇറാനിയൻ ജനതയ്ക്ക് നേരെയാണ് ഇസ്രായേൽ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ളതും ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ലോകത്തിലെ പുതിയൊരു ലോകക്രമത്തിനും അതോടൊപ്പം തന്നെ ഇസ്രയേലി അധിനിവേശങ്ങൾക്ക് എതിരായിട്ടുള്ള തങ്ങളുടെ നിലപാടാണെന്നും കൂടി ഇറാനിയൻ പരമോന്നത നേതാവ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അഞ്ചു വർഷത്തിന് ശേഷമാണ് ടെഹ്റാനിലെ ഇത്തരമൊരു വലിയൊരു ജനസമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം കൂടി അടങ്ങിയിട്ടുണ്ട്. കാരണം ഹസൻ നസ്രുള്ളക്കും അതോടൊപ്പം തന്നെ ഇസ്മയിൽ ഹനിയക്കും ശേഷം ഇബ്രാഹിം റസ് റയീസിക്കും ശേഷം പരമോന്നത നേതാവിനെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നു എന്നുള്ള വാർത്തകൾക്കും റിപ്പോർട്ടുകൾക്കും ഇടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ജനസമുച്ചയത്തിന് മുന്നിൽ വന്നുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് ഇറാഖ്, ഇറാൻ, അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ബാക്കി മുസ്ലിം രാജ്യങ്ങൾ യമൻ, സൗദി, അതോടൊപ്പം തന്നെ ഖത്തർ, ബഹ്റൈൻ തുടങ്ങിയ സർവ മുസ്ലിം രാജ്യങ്ങൾക്കും ഭീഷണിയാണ് ഇസ്രായേൽ എന്നും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്കയടക്കമുള്ള ശക്തികളടക്കം എന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളെ വിമർശിക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഷിയൈ ഷിയൈ പാരമ്പര്യം പിന്തുടരുന്ന ഇറാൻ എന്നുള്ള രാജ്യവും അതോടൊപ്പം തന്നെ സുന്നി പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളും പരസ്പര വൈരികളാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ഈ അലംഘനീയമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അതോടൊപ്പം തന്നെ ഫലസ്തീനിലും ഗസയിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ ലെബനനിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതികൾക്കെതിരെ മുസ്ലിം രാജ്യങ്ങൾ സഖ്യങ്ങൾ രൂപീകരിക്കണമെന്നും ഈ സഖ്യങ്ങൾക്ക് ഇസ്രായേലിനെയും അതോടൊപ്പം തന്നെ അവരെ പിന്തുണക്കുന്ന രാഷ്ട്രങ്ങളെയും പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി കേട്ടുകൊണ്ടിരുന്ന പ്രസംഗമാണ് പരമോന്നത നേതാവ് അലി ഖമീനിയുടേത്. അത് അതുകൊണ്ട് തന്നെ ലോകം ഉറ്റുനോക്കിയ പ്രസംഗം എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് മുസ്ലിം ലോകത്തിനും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയ്ക്കും കൃത്യമായ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇസ്രായേൽ എന്ന ക്യാൻസറിനെ പശ്ചിമേഷ്യയിൽ നിന്നും തുടച്ചു മാറ്റണമെന്നും എങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിൽ സമാധാനം കൈവരിക്കാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്നുള്ളത് ഇറാനിലെ പ്രധാനപ്പെട്ട മന്ത്രിസഭയുടെ പ്രതിനിധി, മന്ത്രിസഭാ അംഗം ബൈറൂത്തിലെത്തി എന്നതാണ്. കാരണം ഇത് നൽകുന്നുള്ള സന്ദേശം കൃത്യമായിട്ട് ഇറാനിലെത്തിയ വിദേശ ഇറാനിലെ വിദേശകാര്യമന്ത്രി ബൈറൂത്തിലെത്തി ലബനൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതായത് ഇറാനിയൻ വിമാനം ബൈറൂത്തിലെത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വലിയ ഭീഷണികൾക്കിടയിൽ ഇത്തരം ഒരു സഞ്ചാരം നടത്തി കൃത്യമായിട്ടുള്ള നിലപാടുകളും ചർച്ചകളും നടത്തുന്നു എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിന് ശേഷം കൃത്യമായിട്ട് ഇറാൻ ഇതിൽ ഒരു മേൽക്കോയ്മ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ ഇറാനിയൻ പ്രസിഡന്റ് പെസഷ്കിയാൻ രണ്ട് ദിവസമായി ഖത്തറിലാണ്. ഖത്തറിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയും അതോടൊപ്പം തന്നെ അതിനെ തുടർന്നുണ്ടായ ചർച്ചകളും ഇതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇത് കൂടുതൽ ഇതൊക്കെ കൊണ്ടുപോയി കെട്ടുന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേലിനുള്ള സന്ദേശങ്ങളാണ്. ഇസ്രായേലിനെയും അതോടൊപ്പം തന്നെ അമേരിക്ക എന്ന വൻ ശക്തിയെയും ഒരു നിലക്കും തങ്ങൾ പേടിക്കുന്നില്ലെന്നും അതോടൊപ്പം തന്നെ തങ്ങൾ തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ള വലിയൊരു മെസ്സേജും സന്ദേശവും കൂടി ഇറാന്റെ പക്കൽ നിന്നും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസവും ലബനനിലെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് വ്യോമാക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പും അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികളും. യമനിലെ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ഒരു ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെയുണ്ടായ ഒരു വലിയ ആക്രമണം നടത്തുകയും ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ അവിടെ ഹൂത്തികളുടെ ആക്രമണത്തിന് വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കുന്നുണ്ട്. ഒരു നിലക്കും അമേരിക്കൻ ഇസ്രായേൽ താല്പര്യങ്ങൾക്ക് തങ്ങൾ വഴങ്ങില്ല എന്നുള്ള കൃത്യമായ പ്രഖ്യാപനത്തോടു കൂടി ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ നാല് ഭാഗത്തു നിന്നും തങ്ങളുടെ ചെറുത്തുനിൽപ്പുകൾ തുടരുകയാണ്. ഇത് വലിയ അസ്വസ്ഥത മേഖലയിൽ ഉണ്ടാക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ അത് പൂർണ്ണമായിട്ടും സിവിലിയൻസിന് നേരെയും ജനവാസ കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു മേഖലയിൽ ലെബനനിൽ വെച്ച് ആ ഹോസ്പിറ്റൽ സമുച്ചയത്തെ ഒന്നടങ്കം ഇസ്രായേൽ തകർക്കുകയും അവിടുത്തെ ജീവനക്കാരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഗസയ്ക്ക് ശേഷം പൂർണ്ണമായിട്ടും ലെബനനിലും ഇസ്രായേൽ ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നുള്ളത്. എന്നാൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനു മുമ്പ് ഗറില്ല യുദ്ധമുറകൾ നടപ്പിലാക്കി കൃത്യമായിട്ട് യുദ്ധതന്ത്രങ്ങൾ നടപ്പിലാക്കി ഇസ്രായേലിനെ പിന്തിരിപ്പിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് കനത്ത പോരാട്ടമാണ് ലെബനനിലെ ഹിസ്ബുള്ളയുമായി നേരിടേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ യുദ്ധത്തിന്റെ ഗതി നിർണയിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഇറാനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു വെള്ളിയാഴ്ച ഖുതുബയ്ക്ക് അല്ലെങ്കിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് കൃത്യമായിട്ട് ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ നേതൃത്വം നൽകി ടെഹ്റാനിൽ വെച്ച് കൃത്യമായിട്ടുള്ള സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ആഹ്വാനങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിൽ ഇറാൻ ഈ ഒരു വിഷയത്തിൽ കണിശമായ നിലപാടുകളിലേക്ക് മാറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിന് ഒരിക്കലും ലെബനനിലെ ഹിസ്ബുള്ളയെയും അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ഹമാസിനെയും തോൽപ്പിക്കാൻ കഴിയില്ലെന്നും ഇറാനിലെ ആത്മീയ നേതാവായ അലി ഖമീനി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് ഒരു സന്ദേശം, കൃത്യമായ സന്ദേശം കൊടുക്കലാണ്. കാരണം ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്ക്, പ്രത്യേകിച്ചും ഹമാസിനും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളക്കും തങ്ങൾ കൊടുക്കുന്ന പിന്തുണ അത് തുടരുമെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ്. ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളിലൂടെ തന്നെ ഫലസ്തീൻ വിമോചനവും അതോടൊപ്പം തന്നെ ഫലസ്തീൻ സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യവും നേടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കൃത്യമായിട്ട് ഇസ്രായേലിനെതിരെയുള്ള വലിയൊരു എന്താണ് വലിയൊരു മുന്നേറ്റത്തിന് കാരണമായേക്കാവുന്ന കൃത്യമായിട്ടുള്ള ഒരു വെള്ളിയാഴ്ച ദിന സന്ദേശമായിരുന്നു ഇറാൻ പരമോന്നത നേതാവ് അലി ഖമീനിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.